ഏറ്റവും പ്രധാന പഠന വിഷയമായി ഗാന്ധിയൻ സ്റ്റഡീസ് മാറുമ്പോൾ ഈ രാജ്യത്ത് ഗാന്ധി പ്രതിമകൾ തകർക്കപ്പെടുകയും ഗോഡ്സെ വാഴ്ത്തപ്പെടുകയും ചെയ്യുന്ന വല്ലാതെ കണ്ട് മനം നോവുന്ന കാലാവസ്ഥ. ഗാന്ധിജി എന്നത് ഇതിനു മുൻപുള്ള ഒരുപാട് പ്രസംഗങ്ങളിൽ പറഞ്ഞ് ഈ ചാനലുകളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ വന്നത് ക്ലീശയായതുകൊണ്ടാണെങ്കിൽ പോലും ഞാൻ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഗാന്ധിജി എന്നത് മനുഷ്യനെ രണ്ടായി വിഭജിക്കുന്ന അറിവുകളുടെ സമാഹാരമാണ് എന്നാണ്. രണ്ട് അറിവുകളുടെ സമാഹാരമാണ്. പരീക്ഷയ്ക്ക് ഗാന്ധിജി എവിടെ ജനിച്ചു, എങ്ങനെ ജനിച്ചു, അല്ലെങ്കിൽ എന്താണ് സ്ഥലമെന്നൊക്കെ ചോദിച്ചാൽ ഈ കുട്ടികൾക്ക് ഒരു മാർക്കിന് വേണ്ടി എഴുതാൻ കഴിയുക 869 ഒക്ടോബർ 2-ന് പോർബന്തറിൽ ജനിച്ചു എന്നാണ്. അത് PSC ടെസ്റ്റിനായാലും എന്നെ പോലുള്ള മണ്ടന്മാർ നടത്താറുള്ള ക്വിസ് മത്സരങ്ങളിലെ ചോദ്യത്തിനായാലും എവിടെ, എപ്പോൾ, എങ്ങനെ ജനിച്ചു ഗാന്ധിജി എന്ന് ചോദിച്ചാൽ 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു എന്ന് തന്നെ എഴുതിയല്ലേ മതിയാകൂ. അപ്പോഴാണ് മാർക്ക് കിട്ടുക. എന്നാൽ പരീക്ഷയ്ക്കപ്പുറമുള്ള മാനവികമായ ബോധ്യങ്ങളുടെ പരീക്ഷണത്തിൽ ചുറ്റുമുള്ള സമൂഹത്തിനെ നോക്കിക്കാണാനുള്ള ഉൾക്കാമനയുടെ കരുതലിൽ മുന്നിലുള്ള മനുഷ്യന്റെ നിസ്സഹായതയും നൊമ്പരവും കണ്ടറിയുവാനുള്ള മാനസിക വ്യഗ്രത.